നമുക്ക് ആണും പെണ്ണുമായിട്ട് അവനൊരാളല്ലേ ഉള്ളൂ. അവനൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണെന്നാ വേണ്ടാന്ന് പറയുക? നീ ചുമ്മാ അവനെ കരയിക്കാതെ എന്താന്ന് വെച്ചാൽ അതങ്ങോട്ട് ചെയ്ത് കൊടുക്ക്. ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? മൊത്തത്തിൽ പ്രശ്നമാട്ടോ. പണ്ടൊക്കെ അച്ഛനമ്മമാരെങ്ങനെയായിരുന്നു? നമ്മൾ എന്തെങ്കിലും ഒന്ന് ആവശ്യപ്പെട്ടാൽ അത് സാധിച്ചു കൊടുക്കാവുന്നതാണെങ്കിൽ പോലും ആദ്യം എന്താ പറയുക, അതൊന്നും പറ്റുമൊന്നുമില്ല, ഒന്നും പറ്റത്തില്ല, അത് പറ്റത്തേ ഇല്ല എന്നാണ് പറയുക. ഇപ്പോഴത്തെ മാതാപിതാക്കൾ എങ്ങനെയാണ്? അതിപ്പോൾ സാധിച്ചു കൊടുക്കാൻ പറ്റില്ലെങ്കിലും എൻ്റെ പൊന്നല്ലേ, എൻ്റെ കരളല്ലേ, ഞാൻ എന്തായാലും നിനക്കത് സാധിച്ചു തരുമെന്ന് പറയും. ഇത് രണ്ടും രണ്ട് എക്സ്ട്രീമാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഏകദേശം മിഡിൽ ഗ്രൗണ്ട് പിടിക്കുന്നതായിരിക്കും നമ്മുടെയും കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്. കാരണം എന്ത് കാര്യവും നമ്മൾ അവരോട് നോ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ഓക്കെയാണ്, അവർക്കത് വേണ്ടതാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്കത് സാധിച്ചു കൊടുക്കാം. എന്ന് വെച്ച് എല്ലാം അങ്ങ് സമ്മതിച്ചു കൊടുക്കണോ? നമുക്കിപ്പം വലിയ ബാങ്ക് ബാലൻസ് ഉണ്ടാവും, പത്ത് ലക്ഷം രൂപ മാസം സാലറി ഉണ്ടാവും എന്ന് വെച്ച് നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം അവർ ചൂണ്ടിക്കാണിക്കുന്ന എല്ലാം വാങ്ങിച്ചു കൊടുത്താൽ അതാണോ സ്നേഹം? അതൊന്നുമല്ല സ്നേഹം. നിങ്ങൾക്ക് നല്ല സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ആദ്യം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് സമയമാണ്. ഇപ്പം ഇപ്പം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തി മൂന്ന് മണിക്കൂറാണ് കൊടുക്കുന്നതെങ്കിൽ ഇരുപത്തി മൂന്നേ മുക്കാൽ മണിക്കൂറും കൊടുക്കുക. എന്നാൽ അങ്ങനെ എന്തായാലും ആരും കൊടുക്കുന്നില്ലല്ലോ. നമ്മൾ മാക്സിമം സമയം അവർക്ക് കൊടുക്കുക, അവരുടെ ഒപ്പം സ്പെൻഡ് ചെയ്യുക, അവരുടെ കൂടെ കളിക്കുക, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവർക്ക് പുസ്തകങ്ങൾ വായിച്ചു കൊടുക്കുക, അവരെ വായിക്കാൻ പഠിപ്പിക്കുക, അങ്ങനെ എന്തെല്ലാം നമുക്ക് ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ സ്നേഹം കാണിക്കേണ്ടത്. അല്ലാണ്ട് കുഞ്ഞ് കാണിച്ചു കൊടുക്കുന്ന എല്ലാ സാധനവും വാങ്ങിച്ചു കൊടുത്തു കൊടുത്താൽ എന്ത് മൂല്യമാണ് നമ്മൾ അവരെ പഠിപ്പിക്കുന്നത്? ഇങ്ങനെ എല്ലാം വാങ്ങിക്കാൻ പറ്റാത്തതായിട്ടുള്ള ആ കുഞ്ഞുങ്ങളെ പറ്റി അവരെന്താണ് മനസ്സിലാക്കുക? നമ്മുടെ ഈ നമുക്ക് എന്ത് സാധനവും ചിലപ്പോൾ വാങ്ങിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ നമ്മൾ ഒന്നാമതായിട്ട് ഓർക്കേണ്ട കാര്യം, ഈ ലോകത്തുള്ള ഫുൾ റിസോഴ്സസും ഇവിടെയുള്ള എല്ലാവർക്കും ഇനിയും വരാനുള്ള തലമുറയ്ക്കും എല്ലാം അവകാശപ്പെട്ടതാണ്. അതെല്ലാം നമുക്ക് കൂടുതൽ എന്തെങ്കിലും ഒരു ഭാഗ്യമുണ്ടോ എന്ന് കരുതിയിട്ട് അത് നശിപ്പിച്ച് കളയാൻ നമുക്ക് ആവശ്യത്തിക്കുള്ളിൽ വാങ്ങിച്ച് അങ്ങനെ ഓവർ ഇൻ്റലിജൻസ് കാണിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. നമ്മൾ എന്ത് സന്ദേശമാണ് നമ്മൾ അതുവഴി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്? അതുകൊണ്ട് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്യാവശ്യം കാര്യങ്ങൾ മാത്രം അവർ ചൂണ്ടിക്കാണിക്കുന്നത് അവർക്ക് അറിയില്ല എന്താണ് അവർക്ക് വേണ്ടതെന്ന് അവർക്കറിയില്ല. ആകർഷണം തോന്നുന്നു എന്തും അവരാവശ്യപ്പെടും. അവർക്ക് വേണമെന്ന് അവർ അവർ നമ്മളോടല്ലാതെ പിന്നെ ആരോടാ പറയുക? അതിലെ തെറ്റും ശരിയും കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം മാതാപിതാക്കൾ എന്ന നിലയ്ക്ക് നമുക്കുണ്ട്. ഞാനൊക്കെ ഇതിൻ്റെ എക്സ്ട്രീമാണ് കേട്ടോ. ഞാൻ എന്ത് കാര്യം എൻ്റെ മക്കൾ ഇപ്പോൾ ചെറിയ ആയിരിക്കും, ഒരു പാക്കറ്റ് ക്രയോൺസ് ആയിരിക്കും അവർ ആവശ്യപ്പെടുന്നത്, ഇപ്പോൾ ഉള്ളത് ഒടിഞ്ഞു പോയെന്നോ പഴയതായെന്നോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒന്നോ രണ്ട് കളേഴ്സ് മിസ്സിങ് ആയെന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷേ അത് അന്ന് വൈകുന്നേരം തന്നെ ഞാൻ വാങ്ങിച്ചു കൊടുക്കില്ല. ഞാൻ പറയും അടുത്ത മാസം ശമ്പളം കിട്ടുമ്പം അമ്മയുടെ പൈസ ഉണ്ടാവും, അപ്പം അമ്മ വാങ്ങിക്കാമെന്ന് പറയും. അതുപോലത്തെ ചെറിയ സാധനങ്ങളാണ് കേട്ടോ. വലിയ സാധനങ്ങളാണെങ്കിൽ ഞാൻ എന്താ പറയുക എന്നറിയാമോ? ഇനി നമ്മൾ അതുപോലൊരു വലിയ ടോയ്, അത് കുറച്ച് എക്സ്പെൻസീവാണ്, കുറച്ച് നല്ല പൈസയാവും, നമ്മുടെ കയ്യിൽ ഇപ്പം അത്രയും പൈസയില്ല, ഇനി നമ്മൾ എപ്പോഴാണോ നമ്മൾ ഈ പൈസ കൂട്ടി വെച്ചിട്ട് വലിയ ഒരു ടോയ് അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ വരുമ്പോഴോ വല്ലതും ഞാനത് വാങ്ങിച്ചു തരാമെന്ന് പറയും. അങ്ങനെ നമ്മൾക്ക് കുറവുകൾ അറിഞ്ഞും ബുദ്ധിമുട്ടറിഞ്ഞും ഒക്കെ തന്നെ വേണം നമ്മുടെ കുഞ്ഞുങ്ങൾ വളരാനായിട്ട്. ഇപ്പം നമുക്ക് അവരെ ഒരു ബുദ്ധിമുട്ടും നോക്കാൻ വരുത്താതെ നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ബുദ്ധിമുട്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ പേരൻസ് ബുദ്ധിമുട്ടിയിട്ടാണ്. അപ്പോൾ ആരുടെയെങ്കിലും ഒരു എഫേർട്ട് അതിനകത്തുണ്ട്. അതിനെ ഒരിക്കലും കുറച്ച് കാണരുത്, നമ്മളും കുറച്ച് കാണരുത്, നമ്മുടെ കുഞ്ഞുങ്ങളും അത് അങ്ങനെ കുറഞ്ഞ് കുറച്ച് കാണാനായിട്ടുള്ള അവസരം ഉണ്ടാവരുത്. നമ്മളിപ്പം എന്തെങ്കിലും ഒരു കുറവ്, ഇപ്പം നമ്മൾ സിംഗിൾ പേരൻ്റാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്പൗസ് പുറത്താണ്, ഇവിടെ ഇല്ല, അപ്പം ഒരാളുടെ സ്നേഹം മാത്രമേ കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ന്യൂക്ലിയർ സെറ്റപ്പിലാണ് താമസം, ഗ്രാൻഡ് പേരൻസ് ഇല്ല, അപ്പം എന്തെങ്കിലും ഒരു കുറവ് അവർ പിള്ളേർക്കുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നമ്മളെപ്പോലെ പറമ്പിലെല്ലാം ഓടിക്കളിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അവർ പറയുന്നില്ല. അങ്ങനെ ഒരു റീസണൊന്നും ഒട്ടും വാലിഡ് അല്ല. നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ പൊളിഞ്ഞ് പാളീസാവാവുന്ന ഒരു റീസണാണത്. അങ്ങനെയുള്ള കുറവുകളും അങ്ങനെയുള്ള കുഴപ്പങ്ങളും നികത്തേണ്ടത് അതെന്തും അവർക്ക് സാധിച്ചു കൊടുത്തിട്ടല്ല. ആ സാഹചര്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് അവരില്ലാത്തത്, എന്തിനാണ് അവർ പുറത്തു പോയി ജോലി ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾക്ക് ചുറ്റും നമ്മൾക്ക് ഗ്രാൻഡ് പേരൻസ് ഇല്ലാത്തത്, അല്ലെങ്കിൽ നമ്മൾ വലിയ ഒരു പറമ്പൊക്കെ ഉള്ള ഒരു വീട്ടിൽ താമസിക്കാനുള്ളൊരു സാഹചര്യം നമുക്കില്ലാത്തതെന്നോ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. നമുക്ക് അവർക്ക് കളിക്കാൻ പോകാനുള്ള സൗകര്യം അല്ലെങ്കിൽ അല്ലാതെ ഉണ്ടാക്കി കൊടുക്കുക. അവരെ ഒന്ന് രണ്ട് പാർക്കിൽ എക്സ്ട്രാ കൊണ്ടുപോകുക, അല്ലെങ്കിൽ അവരെ ഒരു യാത്ര കൊണ്ടുപോകുക. ഈ ചൂണ്ടിക്കാണിക്കുന്ന ടോയ്സ് എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരിക്കും അവരെ ഒരു യാത്ര കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മൾ ജുഡീഷ്യസ് ആയിട്ട് വേണം നമ്മൾ ഇത്തരം ഡിസിഷൻസ് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ പകർന്നു കൊടുക്കുന്ന എന്ത് എന്ത് മൂല്യമാണ് നമ്മൾ പകർന്നു കൊടുക്കുന്നത്, നമ്മൾ എന്താണ് അവരോട് പറയാൻ ശ്രമിക്കുന്നത്? അപ്പം പോകെ പോകെ നമ്മൾ എന്ത് കാര്യം ഇങ്ങനെ സാധിച്ചു കൊടുക്കുമ്പം അവർക്ക് ഇതിനോടൊന്നും ഒരു ഒരു വിലയുണ്ടാവില്ല. ഒരു സാധനത്തിനും വിലയില്ലാതായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ എന്ത് വാങ്ങിച്ചു കൊടുക്കും അവർക്ക്? ഈ ഒരു കാര്യത്തിൽ ഗ്രാൻഡ് പേരൻസും ശ്രദ്ധിക്കണം. കാരണം പണ്ട് അവർ നക്സലായിരുന്നു, നമ്മളെ മറ്റേ തുമ്മി അവരടിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം കുഞ്ഞുങ്ങൾ തുമ്മി അവർ മറ്റേ ചോക്ലേറ്റുമായിട്ട് വരും, അതാണ് അവസ്ഥ. അതും പ്രശ്നമാണ്. നമ്മൾ എക്സ്ട്രീം ലെവലിൽ നമ്മളൊന്നും കാണിക്കരുത്. നമ്മൾ കുഞ്ഞു പിള്ളേർക്ക് എന്തിനാണ് ഇത്രയധികം ചോക്ലേറ്റ് കൊടുക്കുന്നത്, എന്തിനാണ് അവർക്ക് അതിൻ്റെ ആവശ്യം? നമ്മൾ പണ്ട് എങ്ങനെയാണ് ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടിരുന്നത്? ഞാനൊക്കെ എൻ്റെ വീട്ടിൽ കഴിച്ചുകൊണ്ടിരുന്നത് ഡയറി മിൽക്ക് ആണെങ്കിൽ അതിങ്ങനെ മറ്റേ സ്ക്വയർ സ്ക്വയർ അല്ലേ, അതിൻ്റെ ഒരു സ്ക്വയറേ ഒരു സമയത്ത് കഴിക്കുള്ളൂ, എന്നിട്ട് അത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കും. ഞാനും ചേച്ചിയും ഓരോ സ്ക്വയർ വീതം കഴിക്കും. പിന്നെ അടുത്ത ദിവസമാണ് അടുത്ത സ്ക്വയർ കഴിക്കുക. ഇപ്പോഴത്തെ പിള്ളേർ മറ്റേ തൊലിക്കുന്നു, കഴിക്കുന്നു, അടുത്തെടുക്കുന്നു, തൊലിക്കുന്നു, ഇങ്ങനെ അങ്ങ് പോവാണ്. ഒരു കൺട്രോളും ഇല്ല. അങ്ങനെ ഒരു കൺട്രോൾ ഇല്ലാതെ ഈ കഴിക്കേണ്ടതാണോ ഈ ചോക്ലേറ്റൊക്കെ? എന്താണ് ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് എന്ന് വല്ല ധാരണയുണ്ടോ ഈ കൊടുക്കുന്ന അപ്പൂപ്പന്മാർക്കും അച്ഛന്മാർക്കും അമ്മമാർക്കും ഒക്കെ? ഉണ്ടെങ്കിൽ അവരിതിങ്ങനെ കൊടുക്കുവോ? പിന്നെ പിള്ളേർക്ക് ഇതറിയത്തില്ല. അപ്പം നമ്മൾ വേണം പറയാൻ. നമ്മൾ ഒരു സാധനവും അങ്ങനെ ഓവറായിട്ട്, ടോയ്സ് ആയിക്കോട്ടെ ഫുഡ് ആയിക്കോട്ടെ, ചിലപ്പം ചില ഡിഷ് നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേനും കുഞ്ഞുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കുറച്ചുകൂടെ വലുത് വലിയ പിള്ളേരാണെന്ന് ആലോചിക്കുക. ഇപ്പോൾ ചിക്കൻ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ആ ആ ഒരു പ്രിപ്പറേഷൻ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഴിച്ച് പകുതി ആകുമ്പോൾ അവർ പറയും എനിക്കിത് ഇനിയും വേണം കേട്ടോ, കുറേ വേണം, ഏഹ് കുറേ കൂടി ഇങ്ങോട്ട് ഇടാൻ പറയും. അപ്പോൾ നമ്മളങ്ങനെ ഇട്ട് കൊടുക്കണോ? നമ്മളിത് കഴിച്ച് കഴിച്ച് തീരട്ടെ, വിളമ്പിയത് കഴിച്ച് തീരട്ടെ. അവരവർക്കറിയില്ല, അവരുടെ വിചാരം അവർക്കിത് മുഴുവൻ ഇനി കഴിക്കാൻ പറ്റുമെന്ന്. അവർക്ക് എപ്പം വയറ് നിറയുന്നു അവരവിടെ നിർത്തും. അപ്പോൾ ഇത് വേസ്റ്റ് ആവത്തില്ലേ നമ്മളെല്ലാം കൂടെ അവരുടെ പ്ലേറ്റിലിട്ടാൽ. അപ്പോൾ ഈ ഭക്ഷണം നമുക്ക് ആവശ്യത്തിന് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യം വളരെ കുഞ്ഞു പ്രായത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അവർ ഒരു ഒരു ദോശ കൊടുക്കുക, അത് കഴിച്ച് കഴിയുമ്പം മതി ഇന്ന് രണ്ടാമത്തെ ദോശ ഒഴിച്ച് അതിൻ്റെ മുകളിൽ സാമ്പാർ ഒഴിക്കുന്നത്. ഇത് മൂന്ന് ദോശ അവൻ കഴിക്കണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ മൂന്ന് ദോശയും വിളമ്പി സാമ്പാർ ഒഴിച്ചത് വേസ്റ്റ് ആക്കണോ?
അപ്പോൾ ഫുഡ് വേസ്റ്റ് ആക്കുന്നത് ഒട്ടും നമ്മൾ അലൗഡ് അല്ല എന്നുള്ള കാര്യം അത് ഒട്ടും നല്ലതല്ല. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് രണ്ട് ദോശ വേസ്റ്റായ വലിയ നഷ്ടമൊന്നും ഇല്ലായിരിക്കും, നമുക്ക് കോടികളുടെ സമ്പത്തുണ്ടാവും. പക്ഷേ ഈ റിസോഴ്സസ് ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണെന്ന് ഉള്ള ഉള്ള അറിവ് നമ്മൾ ആ പിള്ളേർക്കും നമുക്കും ഉണ്ടാവണം. അത് കുഞ്ഞിലെ പോലെ തന്നെ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കണം. ഫുഡാണ് ഒന്നാമത്തെ കാര്യം. അങ്ങനെ വേസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിക്കുകയേ ചെയ്യരുത്. കൂടുതൽ വിളമ്പി കഴിക്കാം, കൂടുതൽ വിളമ്പുക, എടുത്ത് മറ്റേ ഫുഡ് എടുത്ത് ഇങ്ങനെ കോരി എറിഞ്ഞ് കഴി കളിക്കുക, വെള്ളം അമിതമായിട്ട് വേസ്റ്റ് ആക്കുക. വെള്ളം നമുക്കെല്ലാം നമുക്ക് പേ ചെയ്യുന്നത് വലിയൊരു ഹെഫ്റ്റി എമൗണ്ട് ആവില്ല എൻഡ് ഓഫ് the month. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം അത് അമൂല്യമായിട്ടുള്ളൊരു റിസോഴ്സ് ആണെന്നുള്ള കാര്യം നമ്മൾ എപ്പോഴേ പഠിക്കുന്നതാ. അപ്പം ഇനി ഇതിൻ്റെ അടുത്ത തലമുറയ്ക്കൊക്കെ എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും വെള്ളത്തിൻ്റെയൊക്കെ ആവശ്യം. അതുകൊണ്ട് ഒരു സാധനവും വേസ്റ്റ് ആക്കാൻ അനുവദിക്കരുത്. വീട്ടിൽ ഡിസ്ട്രക്റ്റീവ് സ്വഭാവം, സാധനങ്ങൾ എറിഞ്ഞു പൊട്ടിക്കുക, ലോക്കെറിയുക, കതക് വലിച്ചടയ്ക്കുക, ഫ്രിഡ്ജ് കൂടെ കൂടെ തുറക്കുക, വലിച്ചടയ്ക്കുക, ഇങ്ങനത്തെയൊക്കെ സ്വഭാവങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട സ്വഭാവമാണ്. ആ അവനല്ലേ, അവൻ അങ്ങനെയാ എന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിക്കുകയോ നിസ്സാരവൽക്കരിക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം ഇങ്ങനൊരു ഡിസ്ട്രക്റ്റീവ് സ്വഭാവമായിട്ട് അവർ സമൂഹത്തിലിറങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? അതെല്ലാം എല്ലാം ഒരു നശീകരണ സ്വഭാവം നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു സ്വഭാവമാണോ? അത് ന്യായീകരിക്കേണ്ട ഒരു സ്വഭാവമാണോ? നമ്മുടെ കുഞ്ഞല്ലെങ്കിലോ വേറൊരു കുട്ടി ഇതുപോലൊരു സ്വഭാവം കാണിച്ചാൽ നമ്മളതിനെ അനു നല്ലതാണെന്ന് നമുക്ക് തോന്നുമോ? ഇല്ലല്ലോ. നമ്മുടെ കുട്ടി ചെയ്യുമ്പോഴും നമുക്കത് തോന്നാൻ പാടില്ല. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം ഇങ്ങനൊരു സാധനം അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ എഫേർട്ട് എടുത്തിട്ട് ജോലി ചെയ്തോ സമ്പാദിച്ചോ ഒക്കെ വാങ്ങിച്ചു വെച്ച സാധനമായിരിക്കും. അതിനതിൻ്റേതായ മൂല്യമുണ്ട്. ഒരു ഒരു സാധനവും നശിപ്പിക്കാൻ അനുവദിക്കാൻ പാടില്ല. റൂഡായിട്ട് പെരുമാറാൻ പാടില്ല. അങ്ങനെ നമ്മൾ കുഞ്ഞുങ്ങൾ റൂഡായിട്ട് പെരുമാറുമ്പോൾ അവനതൊന്നും അറിയത്തൊന്നുമില്ലെന്നേ, അവൻ കുഞ്ഞല്ലേ എന്ന് പറയില്ലേ. കുഞ്ഞാണെങ്കിലും വലുതാണെങ്കിലും പെരുമാറ്റം തെറ്റായിട്ടാണെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുക്കണം. ഈ കുഞ്ഞുങ്ങളുടെ തെറ്റ് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ എന്തിനാണ് മടിക്കുന്നത്? അവർ വലുതായി കഴിയുമ്പോൾ ഈ തെറ്റ് വലുതായി മാറുകയല്ലേ ഉള്ളൂ. പിന്നെ ആര് നമ്മൾ കറക്റ്റ് ചെയ്യില്ലെങ്കിൽ പിന്നെ നാട്ടുകാർ കറക്റ്റ് ചെയ്യുകയാണോ വേണ്ടത്? അതുകൊണ്ട് എന്ത് കാര്യവും നമ്മൾ സ്നേഹത്തിൽ പൊതിഞ്ഞ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാണ്ട് എല്ലാം അങ്ങ് അനുവദിച്ചു കൊടുക്കുന്നതല്ല സ്നേഹം.